എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ ഒരു ലൈവിൽ എനിക്ക് പറയാനുള്ളത്, ആർച്ച ഭാരത സംസ്കാരം ഇങ്ങനെ വികസിച്ച് ഇങ്ങനെ പന്തലിച്ച് കൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ജോലിയും കൂലിയൊന്നും കിട്ടുന്നില്ല, നല്ല വരുമാനമില്ല, ടാക്സ് അടച്ച ആൾക്കാർ ചാവുകയാണ്. അപ്പോൾ എല്ലാവരും രാജ്യം വിട്ട് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം മാറാപ്പിൻ്റെ കൂടെ ഈ ആർച്ച ഭാരത സംസ്കാരം കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ആർച്ച ഭാരത സംസ്കാരം ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ തത്തിക്കളിക്കുകയാണ്, പടർന്ന് പന്തലിക്കുകയാണ്. അത് അതിൻ്റെ ശരിക്കുള്ള ഭവിഷ്യത്ത് എല്ലാ രാജ്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടിപ്പോൾ അത് കാരണം ഈ എല്ലാ രാജ്യക്കാരും ഇപ്പോൾ അവർ കാണുന്ന ഏറ്റവും വലിയ ശത്രു ഇന്ത്യക്കാരാണ്. വേറെ ഒരു രാജ്യത്തിനെ അവർ കുറ്റം പറയാറില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ട്രംപ് വന്നിട്ട് ഫുള്ള് ഇന്ത്യക്കാരാണ് നിന്ന് കുറ്റം പറയുന്നത്. കാരണം മൂപ്പർ പറയുന്ന വാക്ക് സത്യം പറഞ്ഞാൽ ഇത്തിരിയെങ്കിലും പിന്നെ ഇവർ പറയുന്ന പോലെ ഈ സംഘികൾ പറയുന്ന പോലെ രാജ്യസ്നേഹം രാജ്യസ്നേഹം പറയുന്നുണ്ടല്ലോ, രാജ്യസ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ കേട്ട് നിൽക്കില്ല. കാരണം ഇന്ത്യക്കാർക്ക് കച്ചറ പെറുക്കാൻ പോയിക്കൂടെ എന്നാ പറഞ്ഞത്. കാരണം സ്വന്തം രാജ്യം മുഴുവൻ കച്ചറാക്കലാണ് ഇവരുടെ പണി. ഇവർക്ക് കച്ചറ വാരാൻ പോയിക്കൂടെ ആദ്യം, അതിൻ്റെ ശേഷമല്ലേ പിന്നെ ഈ അമേരിക്കക്കൊക്കെ വരിക എന്നൊക്കെ ചോദിക്കുന്നത്. അത്രയും അവഹേളിച്ചുകൊണ്ടാണ് ട്രംപ് സംസാരിക്കുന്നത്. ഈ ട്രംപ് എന്ന് പറയുന്നത് മോദിയുടെ വാപ്പ, അങ്ങനെ പറയാം. മോദിയുടെ രണ്ടാം കെട്ടിലുണ്ടായ വാപ്പയാണ്. അപ്പോൾ മോദി my friend my friend പറഞ്ഞ് ചെരുപ്പ് നക്കിയിരുന്ന ആളാണ്. മൂപ്പരാണ് ഇങ്ങനെ അവഹേളിക്കുന്നത്. എന്തായാലും ഈ സംസ്കാരം ഇപ്പം ഇങ്ങനെ മൂത്ത് മൂത്ത് നോക്കുമ്പോൾ പിന്നെ കാനഡയിലും അമേരിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ, അതുപോലെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഇതുപോലത്തെ രാജ്യങ്ങളിലൊക്കെ അതിമാരകമായിട്ടാണ് അവിടെ അന്തരീക്ഷ മലിനീകരണം, പരിസര മലിനീകരണം, വൃത്തിയില്ലായ്മ ഒക്കെ ഇന്ത്യയുടെ എന്താണെന്നുള്ളത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്ധവിശ്വാസങ്ങൾ വേറെ. അപ്പോൾ ഇത് കാരണമാണ് ഇപ്പോൾ എല്ലാവരും ഒരു ചെറിയൊരു പ്രാങ്ക് വീഡിയോ നടത്തിയാൽ പോലും, ജസ്റ്റ് ഒരു പ്രാങ്ക് വീഡിയോ നടത്തിയിട്ട് ചോദിക്കുകയാണ് ഏതെങ്കിലും രാജ്യത്തെ ആൾക്കാരോട്, യൂറോപ്പിലോ എവിടെയെങ്കിലും ഏറ്റവും വൃത്തികെട്ട രാജ്യക്കാരാരാണ്, വൃത്തിയില്ലാത്തതാരാന്ന് ചോദിച്ചാൽ ഉടനെ ഫസ്റ്റ് ഉത്തരം വരുന്നത് ഇന്ത്യക്കാർ എന്നാണ്. ഇന്ത്യ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, അങ്ങനത്തെ ആൾക്കാർ പോലും പറയുന്നത് ഇന്ത്യക്കാർ. അത്രയും ഫേമസ് ആയിരിക്കണം ഇപ്പം ഇന്ത്യ. നല്ല കാര്യങ്ങളിലൊന്നും ഫേമസ് അല്ല, ചീത്ത കാര്യങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അതിലിപ്പോൾ ഏറ്റവും വലിയ ഫേമസ് ആണ് ഇപ്പോൾ ഈ പരിസര മലിനീകരണം, വൃത്തിയില്ലായ്മ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അത് അത്രയും വലിയ ഹെഡേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. പിന്നെ അതിൻ്റെ കൂടെ ഇതാ വേറുള്ള സംസ്കാരങ്ങൾ അതിങ്ങനെ ഭയങ്കരമായിട്ട് തലവേദന ആക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ജനങ്ങളിലെയും. അതിലത്തെ നമുക്ക് പിന്നെ അതിലത്തെ വാർത്തകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇപ്പോൾ വന്നൊരു വാർത്തയാണ് ദാ ഈ സാധനം. ഇതിലെന്താണെന്നറിയോ? ഇതിൽ പറയുന്നത് ഗ്രീഡി ഇന്ത്യൻ ടാക്സി ഡ്രൈവർ കണ്ടല്ലേ, UK പോയിട്ട് ടാക്സി ഓടിക്കുകയാണ്. ഒരു സീത കൗശൽ എന്ന് പറയുന്ന ഒരു ആർച്ച ഭാരത സംസ്കാരത്തിൻ്റെ ആൾക്കാർ locked the doors of her taxi and refused to let passenger out until she gave her tips. എന്താ സംഭവം?
ടാക്സിയിൽ കയറി ഒരു അവിടുത്തെ UK-യിലത്തെ ഒരു സിറ്റിസൺ, ഇത് ജോലിക്ക് വേണ്ടി പോയതാണല്ലോ. കാരണം ഇന്ത്യയിലാണെങ്കിൽ പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല വരണമൊന്നും, ഒരു ജോലിയും കിട്ടൂല, ടാക്സി ഓടിക്കുന്ന ജോലി കിട്ടൂല, നല്ല വരുമാനം കിട്ടൂല. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് UK-യിൽ പോയിട്ട് ടാക്സി ഓടിക്കുകയാണ്. അപ്പോൾ നല്ല ശമ്പളം ഉണ്ടാവും. പിന്നെ അതിൻ്റെ പുറമെ ടിപ്സും വേണമെന്നാണ് പറയുന്നത്. ടിപ്സ് പറഞ്ഞാൽ എന്താണ്? അത് ഈ സന്തോഷം കൊണ്ട് കസ്റ്റമർ കൊടുത്താൽ കൊടുത്ത്, ഇല്ലെങ്കിലില്ല, നിർബന്ധിച്ച് വാങ്ങിക്കേണ്ട ഒരു സാധനം നല്ല ടിപ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഈ സ്ത്രീ എന്ത് ചെയ്ത് ഇവളുടെ സംസ്കാരം അവിടെ പോയി എടുത്ത് കാണിച്ചിരിക്കുകയാണ്. എന്താ ചെയ്തത് അറിയോ? എനിക്ക് ടിപ്സ് വേണം, ഇല്ലെങ്കിൽ പിന്നെ ഈ കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. അവരുടെ ഡോറ് ഫുള്ള് സെൻട്രൽ ലോക്ക് ചെയ്ത് കളഞ്ഞ്. അങ്ങനെ ആ ഒരു കസ്റ്റമർ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ്, ആ ഒരു കാറിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്നിട്ട് വളരെ കൂളായിട്ട് എനിക്കെൻ്റെ ടിപ്സ് ഇടണം, അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങിപ്പോകാൻ പറ്റില്ല, കാരണം ഈ രാജ്യത്തിൻ്റെ സംസ്കാരമാണെന്നൊക്കെ പറയുന്നുണ്ട്. കീഴ്വഴക്കമാണ് ടിപ്സ് കൊടുക്കുക, അല്ലാതെ പിന്നെ ഇത് ഔദാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് UK-യിലത്തെ ഒരു സ്ത്രീനെ. അപ്പോൾ ആ സ്ത്രീ പറയുന്നത് ഞാൻ ടിപ്സ് തരാൻ തയ്യാറല്ല, തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങും വേണ്ട പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. ആ രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കി, നല്ല രസമാണ്. ഞാൻ ആ വീഡിയോ തന്നെ കാണിച്ചു തരാം.
No, I don't want to tip you. Can you just open the door?
Oh, why? No, this is a rule here in this country. You have to give me the tips.
No, it's not. I've never given any other Uber driver a tip, but I need to get out.
I don't care. I need tips because I give you that service. I drive from a long distance.
Well, it's not really been the best service.
Yeah, I need
This car is a mess. And you're asking for a tip despite the fact of the mess of the seat.
Miss is here, not there. You are okay. Your seat is clean. My here, I don't look at it. Give me the tips. Get it out.
Can't you just let me out? I have paid for this service.
No. No, you paid the okay, you paid whatever that will go to that company. I need tips for myself, okay? So give me that.
I've paid for the ride.
I need tips. That is the rule. Do you understand? You are not understanding what I am saying.
Yes, I have understood that you want a tip, but tips are optional.
Yes.
You don't ask for them.
I know. Who said it's optional? It's a mandatory in this country. You don't know the rules. Please.
കണ്ടില്ലേ? അതായത് ആ സ്ത്രീ വളരെ കൂളായിട്ട് ടിപ്സ് നിർബന്ധിച്ച് വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞതറിയോ, ഈ രാജ്യത്തിൽ അത് നിർബന്ധമാണെന്ന്. അപ്പോൾ മാൻഡേറ്ററി എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ് എന്നാണ് പറയുന്നത്. UK-യിൽ നിർബന്ധം അത്ര ടിപ്സ്. അപ്പോൾ UK-യിൽ ജനിച്ചു വളർന്ന സ്ത്രീ പറയുന്നതേ ടിപ്സ് പറയുന്നത് ഓപ്ഷണലാണ്, ഇഷ്ടമില്ലെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട, അങ്ങനത്തെ ഒരു സംഗതിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ കാറിന്ന് ഇറങ്ങണ്ടെന്നാണ് പറഞ്ഞത്, ടിപ്സ് തന്നിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞിട്ട് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്ഥിതി. എവിടെ പോയാലും ഒരു നല്ല രീതിക്കുള്ളൊരു പെരുമാറ്റം ഇവർക്ക് അറിയില്ല. കാരണം എന്താണ്, ഇന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ കാട്ടുജാതികളുടെ ഒരു സമൂഹമായിരുന്നു. ആ ഒരു സംസ്കാരമാണ് ഇന്ത്യക്കുള്ളത്. അല്ലാതെ ആർച്ച ഭാരത സംസ്കാരമൊന്നും ഇന്ത്യക്കില്ല. ഇവർ പറയുന്ന പോലത്തെ പളപള മിന്നുന്ന ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ആൾക്കാരൊന്നും അല്ലായിരുന്നു. ഒരു 1500 2000 വർഷം മുമ്പ് ആകെ കാട്ടുജാതികളെ കൊണ്ട് നിറഞ്ഞ് പിന്നെ കൊള്ളടിക്കുക, കൊല്ലുക, തലർത്തെടുക്കുക, ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ സ്വഭാവം ഇപ്പോഴും കാണിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ബീഫ് തിന്നില്ല, നിങ്ങളും തിന്നരുത് പറഞ്ഞിട്ട് അടിച്ചു കൊല്ലുന്നതൊക്കെ എന്താണ്? ആ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇങ്ങനത്തെ സംസ്കാരം പോയിട്ട് UK കാണിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇന്ത്യക്കാരനെ അടിച്ചോടിക്കാതിരിക്കുക? അപ്പോൾ ഒരുവിധം രാജ്യങ്ങളിലൊക്കെ ഇന്ത്യക്കാരനെ അടിച്ചോടിക്കുകയാണ്. ഇന്ത്യക്കാരനെ അടിച്ചോടിക്കാത്ത രാജ്യങ്ങൾ മുസ്ലിം രാജ്യം മാത്രമാണ്. ആ മുസ്ലിങ്ങൾക്കാണെങ്കിലും ഇന്ത്യയിൽ 10 പൈസ വിലയില്ല. മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് വിട്ടുമെന്നാണ് പറയുന്നത്. എന്നിട്ട് മുസ്ലിങ്ങളാണ് എല്ലാത്തിനും കാരണം, മുസ്ലിങ്ങളാണ് എല്ലാ ഹിന്ദുക്കളും തലവെട്ടെടുത്തു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആ രാജ്യത്തിൻ്റെ ഏക ത്രാണി ഇപ്പോൾ മുസ്ലിം രാജ്യങ്ങളാണ്. ആ അവസ്ഥയിലാണ്. അപ്പോൾ ഈ ജാതി ഇതൊക്കെ ഇപ്പോൾ തന്നെ ഭയങ്കര വൈറലാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയുന്നത് എന്താ അറിയോ, അതായത് UK citizens പറയുന്നത് ഇങ്ങനെ തടവിലാക്കി കഴിഞ്ഞാൽ ഇതൊരു ശരിക്കും തടവിലാക്കലാണല്ലോ. അപ്പോൾ ഇതിന് പോലീസ് കേസായിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ഒരുപാട് വർഷം ജയിലിൽ കിടക്കും. കാരണം എക്സ്റ്റോർഷൻ നടത്തി, പണം തട്ടിയെടുക്കാൻ നോക്കി, തടവിൽ പാർപ്പിച്ചു എന്നുള്ള കേസൊക്കെ അങ്ങനത്തെ വകുപ്പൊക്കെ ചേർത്തെടുക്കുക. UK പിന്നെ ഇന്ത്യനെ പോലെ നടക്കൂല. ഇതിപ്പോൾ ഹിന്ദു ആണ്, അതുകൊണ്ട് കേസ് വേണ്ടെന്നൊന്നും UK പറയില്ല. ഇന്ത്യയിൽ പറയായിരിക്കും, പക്ഷേ UK പറയില്ല. UK പിടിച്ചകത്തിടും. അത് ഇട്ടിട്ടുണ്ടാവും. ഇതിന് ശേഷമുള്ള വാർത്ത ഒന്നും എനിക്കറിയില്ല. അതിനുള്ള ശേഷത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ രണ്ട് വകുപ്പ്, ഈ രണ്ടേ രണ്ട് വകുപ്പ് മതി തടവിലിട്ടെന്നുള്ളതും ഇതും. അതോടുകൂടി തന്നെ ഒരു 10-20 വർഷം ജയിലിലിടും UK. അങ്ങനത്തെ സ്ഥലമാണത്. അങ്ങനത്തെ സ്ഥലത്താണ് ഇത്രയും അഹംഭാവത്തോടു കൂടിയിട്ട് ടിപ്സ് തന്നിട്ട് ഇറങ്ങി പോകാൻ പറയുന്നത്. അപ്പോൾ ഇതാ പറഞ്ഞത്, സംസ്കാരം പറഞ്ഞ സാധനം ഏഴലത്ത് കൂടെ പോയിട്ടില്ല. ഇനിതാ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള രംഗം കൂടിയും കാണിച്ചു തരാം. അതായത് എങ്ങനെയാണ് സംസ്കാരം ഇന്ത്യക്കകത്ത് കാണിക്കുന്നത് കണ്ടു നോക്കി.
Rules, please.
ഇതാ
ये अंकल सारा कूड़ा बाहर फेंकते हुए ट्रैक पे।
ऐसे बाहर फेंका तो कौन
ये देखो,
क्लीन करेगा भाई? फिर क्यों ये डस्टबिन क्यों लगा रखा है इधर?
ये है इंडियन रेलवे की हालत। सीनियर कर्मचारी सारा कूड़ा उठा के बाहर फेंकते हुए। ये देखिए क्या हालत है इंडियन रेलवे की। और ये बोलते हैं देश को आगे बढ़ाएंगे, ऐसे बढ़ेगा देश आगे।
तो आप हंस रहे हैं भाई, ऐसा नहीं करने का। ये क्यों रखा है फिर ये बताओ, ये क्यों रखा है इधर?
देखो पब्लिक
सब लोग आके बाहर फेंकते हैं।
इकट्ठा कर रही है, ये अगर बाहर फेंक रही है। ये देखिए अंकल।
खाली करने का भाई।
കണ്ടല്ലേ, ഈ ഒരാൾ ഒരു സീനിയർ വർക്കറാണ് റെയിൽവേസിലെ.
ഒന്നാമത്തത് ട്രെയിന്, ഇന്ത്യയിലത്തെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മറ്റുള്ള രാജ്യങ്ങളെ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ വളരെ വൃത്തി ഇല്ലാത്ത സ്ഥലമാണ് ഈ ട്രെയിൻ എന്ന് പറയുന്നത്. ഒരു വൃത്തിയില്ല. അതിൻ്റെ അപ്പുറം അതിൻ്റെ കൂടെയാണ് ഇയാൾ അയാളുടെ ആർച്ച ഭാരത സംസ്കാരം കാണിക്കുന്നത്. എന്താണ്? ഫുൾ കച്ചറത്ത് തട്ടുക, പുറത്തേക്ക് ഇങ്ങനെ തട്ടുക, പുറത്ത് ഇങ്ങനെ തട്ടാനുള്ളത് കച്ചറ. ഇങ്ങനെ ഇപ്പോൾ എല്ലാ ട്രെയിനും എല്ലാവരും പുറത്തേക്ക് കച്ചറ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? എന്നിട്ട് വേറെ ഒരു ഭാഗത്ത് കൂടെ പറയും സ്വച്ഛ ഭാരത് സ്വച്ഛ ഭാരത് പറഞ്ഞിങ്ങനെ നടക്കും. ഒരു ഇതാണോ സ്വച്ഛ ഭാരത്? സ്വന്തം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ ഒരു അന്തം കുന്തമില്ല, വിവരമില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. ഇതാണ് സ്വച്ഛ ഭാരത്. വെറുതെ വാക്കിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്നല്ലാതെ ആ കാട്ടുജാതി സ്വഭാവം ഇവർ ഈ ലോകം അവസാനിക്കുന്നവരെ കാണിക്കും. കാരണം കാട്ടാളന്മാരായിരുന്നു ഇന്ത്യയിൽ മൊത്തം ഉണ്ടായിരുന്നത്. അത് ഫുള്ള് അത് ഇപ്പോൾ ഈ ഇന്ത്യയിലത്തെ ഈ പഴയ പഴയ ഈ ഇതൊക്കെ ഉണ്ടല്ലോ കഥകൾ, അത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കാട്ടാളനുണ്ടാവും. ഏത് കഥയിലൊരു കാട്ടാളനുണ്ടാവും. കാരണം എന്താണ്? കാട്ടാളന്മാരായിരുന്നു, വേറൊന്നും തന്നെ. ആ സ്വഭാവമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് കച്ചറത്ത് പുറത്തേക്ക് തട്ടണം. ഈ ട്രെയിനിൻ്റെ കാര്യം പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ചരിത്രമാവും. കക്കൂസിൻ്റെ ഉള്ളിൽ വരെ ആൾക്കാർ കയറിയിരിക്കും. ഇത് ഏതോ കാലത്ത് ഇതിപ്പോൾ കുറച്ച് ഏതോ ട്രെയിന് തിരക്കില്ലാത്ത ട്രെയിനാണ്, പക്ഷേ മറ്റുള്ള ട്രെയിനിലൊക്കെ ആണെങ്കിൽ കക്കൂസിൽ വരെ ആൾക്കാർ കയറിയിരിക്കും. പിന്നീട് പിന്നെ ബോഗിയുടെ ഉള്ളിൽ തന്നെ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ തൂറി നടക്കും. അതൊക്കെ സംസ്കാരത്തിൽപ്പെട്ടാണ്. അന്നൊപ്പം എന്താ അവിടെ ഒരാൾ ഇരുന്ന് തൂറണം, ഇപ്പം എന്താ പ്രശ്നം? ഇപ്പോൾ കാനഡയിലും അമേരിക്കയിലും ഇന്ത്യക്കാരനെ ചവിട്ടി പുറത്താക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക്, അവിടുത്തെ സിറ്റിസൺസിന് ഇന്ത്യക്കാരെ ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം എന്താ? കാരണം കച്ചറ ഡബ്ബ. ഒരു ഉദാഹരണം പറയാണ്, ഉദാഹരണമല്ല, ഞാനോട് വീഡിയോ കണ്ടാൽ വീഡിയോ ഇപ്പോൾ ഇടാൻ പറ്റില്ലല്ലോ, യൂട്യൂബ് സമ്മതിക്കൂല. കാരണം വൃത്തികെട്ട വീഡിയോ കാറ്റഗറിയിലാണ് പോവുക. ഈ സാധാരണ വികസിത രാജ്യങ്ങളിലൊക്കെ നല്ലൊരു ഡസ്റ്റ്ബിൻ ഉണ്ടാവും, നല്ല സ്റ്റീലിൻ്റെ അങ്ങനെ മില്ലുന്ന, അതിലൊക്കെ കച്ചറിടാനാണ്, ഈ ബോട്ടിലും കാര്യങ്ങളൊക്കെ അതിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഇന്ത്യക്കാർ ചെന്ന് എന്താ ചെയ്യുക അറിയോ? ഇന്ത്യക്കാർ ചെയ്യുന്നതാണ് ഡെയിലി. അതിൻ്റെ മേലെ കയറിയിരുന്നിട്ട്, അപ്പോൾ അത് ഉള്ളിലൊരു ഹോളല്ലേ, അപ്പോൾ മേലെ കയറിയിരുന്നിട്ട് അപ്പിടുക, പ്ലക്ക് പ്ലക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പിടുക അതിൻ്റെ ഉള്ളിലേക്ക്. ഒരാൾ കഴിഞ്ഞാൽ വേറെ ആൾ വന്ന് അപ്പിടും, വേറെ ആൾ കഴിഞ്ഞാൽ വേറെ ആൾ അപ്പിടും. പിന്നെ അവിടെ സുഖമാണ്, കഴുകേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കടലാസ് എടുത്ത് ഒരൊറ്റ തുളക്കില്ല, എന്നാൽ കടലാസിൻ്റെ ഉള്ളിലേക്ക് കയറുക. ഞങ്ങൾ ഭയങ്കര സംസ്കാരികളാണെന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണമാണ് ഇന്ത്യക്കാരനെ പിന്നെ ഏഴെഴുത്ത് അടുപ്പിക്കാത്തത്, നാറ്റക്കേസാന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കാണിക്കാൻ എല്ലാ സ്ഥലത്തും. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത് ഈ രണ്ട് വീഡിയോയിലും. റെയിൽവേ ഉദ്യോഗസ്ഥൻ തന്നെ മാലിന്യം ഈ രൂപത്തിൽ നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാ പരിസര മലിനീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ സംസ്കാരപ്രകാരം പരിസര മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം, വെള്ളം മലിനീകരിക്കുക, ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇതൊക്കെ അതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് തന്നെ കാണാം, ഇപ്പോൾ ഈ വിദേശങ്ങളിൽ പുഴ എന്ന് പറയുന്നത് ദൈവമല്ല, പുഴ പുഴയാണ്. അത് നല്ല വൃത്തി ഉണ്ടാവും ചെയ്യും വിദേശങ്ങളിലെ പുഴകളൊക്കെ. പക്ഷേ ഇന്ത്യയിലോ പുഴ ഫുള്ള് ദൈവമാണ്. ഒരൊറ്റ പുഴ വൃത്തിയിലുണ്ടോ? ഇല്ല. മുഴുവനിലും ചത്ത ശവങ്ങളും, ചാവാൻ വേണ്ടിയിട്ട് അങ്ങോട്ടാ പോകുക ആൾക്കാർ. പിന്നെ ശവങ്ങൾ ഒഴുക്കുന്നതും ഈ വെണ്ണൂറൊഴുക്കുന്നതും അപ്പിടുന്നതും പശുക്കൾ ചത്താൽ കൊണ്ടുപോയി പോയി കളയുന്നതും എല്ലാതും പുഴയിലാണ്. കച്ചറ തട്ടുന്നതും ഈ പിന്നെ ഫാക്ടറികളിലെ മാലിന്യവും പിന്നെ മുഴുവൻ നഗരങ്ങളിലത്തെ മലവും ഒക്കെ പോയി ചേരുന്നത് ഈ പുഴയിലായിരിക്കും. <laughs> എന്നാലോ പുഴ ഫുള്ള് ദൈവമാണ്, എല്ലാതും ദൈവമാണ്. പശുവും ദൈവമാണ്. പശുവൊക്കെ പ്ലാസ്റ്റിക് തിന്ന് ചത്തു വീഴും, ആരും തൊടാനും പാടില്ല. പിന്നെ കുറച്ച് കൂട്ടർക്ക് മാത്രം അത് അറുത്തിട്ട് പശുക്കളെ കൊന്നിട്ട് പാക്കറ്റിലാക്കി ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ട് മുസ്ലിം രാജ്യത്തേക്ക് അയക്കാം. അത് കുറച്ച് പേർക്ക് അതിന് അവകാശമുള്ളൂ, ബാക്കിയുള്ളവർ തൊടാനും പാടില്ല. ഇങ്ങനത്തെയൊക്കെ സംഗതികളവിടെ നടക്കുന്നത്. ഇനി ഇതിപ്പോൾ കണ്ടല്ലോ. പിന്നെ അടുത്ത വാർത്ത കാണിച്ചു തരാം. അത് ഇതന്നെ സാംസ്കാരികമായിട്ടുള്ള വാർത്തകളാണ് മുഴുവൻ ഉള്ളത്. പിന്നെ ഇത് കണ്ട് ഇതെന്താ സംഭവം എന്നറിയോ? ഇത് വീഡിയോ ഉണ്ടോ, പക്ഷെ എന്താ വെച്ചാൽ കുറച്ച് വയലൻസ് ആണ്, അത് കാരണം ഞാൻ ഇടുന്നില്ല വീഡിയോ. ഇത് മുഹമ്മദ് സുബൈർ നിങ്ങൾക്കറിയാലോ, മുഹമ്മദ് സുബൈർ ഫാക്ട് ചെക്കർ സുബൈർ എന്ന് പറയുന്നത് മൂപ്പരിട്ടതാണ്. അതായത് member of the Kshatriya Karni Sena. ഇപ്പോൾ എല്ലാതും സേനയാണല്ലോ, എവിടെ പോയാലും സേനയാണ്. രാമസേന, കൃഷ്ണസേന, ഹനുമാൻ സേന, പിന്നെ ശിവസേന, വിശ്വസേന, മോദി സേന, ആകെ സേനയുള്ളു. ഒരു സേന എന്നുള്ള പേരിട്ടുള്ള എന്ത് തെമ്മാടത്തും ചെയ്യുന്നില്ല, ലൈസൻസായി, പിന്നെ ആരെയും കൊല്ലാനുള്ള ലൈസൻസായി. അപ്പം അങ്ങനത്തെ ഒരു സേന, ഒരു സംഘടനയാണ് ക്ഷത്രിയ കർണി സേന. ക്ഷത്രിയന്മാരാണ് അതിലിട്ടോ, ഭയങ്കരം ഭയങ്കരം തന്നെ. ജാതിയൊന്നും ഞങ്ങളുടെ മതത്തിലില്ല കേട്ടോ. ക്ഷത്രിയ പറഞ്ഞാൽ അത് ഇത്തിരി ഉയർന്ന സാധനമാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ led by district president Aniket Tomar. അപ്പോൾ ഈ സേനയുടെ നേതാവൊക്കെ കൂടിയിട്ടുള്ള ഡിസ്ട്രിക്ട് പ്രസിഡൻ്റായിട്ടുള്ള അനിതിക് തോമർ പോയിട്ട് പിന്നെ അവിടെയുള്ള പിന്നെ ഇതേതാണ് സ്ഥലം, ഏത് സ്ഥലമാണെന്നറിയില്ല, മധ്യപ്രദേശോ അങ്ങനെ എന്തോ സ്ഥലമാണ്. അങ്ങനെ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റ്, ആ കാണുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തുക. എന്താ ഭീഷണി? അവിടെ മാംസം വെച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെന്താ പ്രശ്നം? അവിടെ ഹലാൽ ഭക്ഷണം ഉണ്ടോ? അതുമില്ല. പിന്നെന്താ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ഈ ഫോട്ടോയിൽ ഇവിടെ നിങ്ങൾക്ക് താഴെ വലത് ഭാഗത്ത് താഴെ കാണാം ഒരു ടിഷ്യൂ ബോക്സ് ഇരിക്കുന്നുണ്ട്. കാണുന്നുണ്ടോ? അവിടെ ടിഷ്യൂ ബോക്സ് ഇരിക്കുന്നുണ്ട്. ആ ടിഷ്യൂ ബോക്സിലത്തെ ആ പേപ്പറുണ്ടല്ലോ, ടിഷ്യൂ, അത് ഓറഞ്ച് കളറാ അല്ലേ? ഓറഞ്ച് കളറാ അത്. അപ്പോൾ ഓറഞ്ച് കളർ എന്ന് പറയുന്നത് ഹിന്ദുത്വ തീവ്രവാദികൾക്ക് തീറ് എഴുതി വാങ്ങിയ കളറാണത്. ആ കളറിൽ ടിഷ്യൂ പാടില്ല എന്നും പറഞ്ഞിട്ട് വന്നിട്ട് ആ റെസ്റ്റോറൻറ്റ് മാനേജറെ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ആ റെസ്റ്റോറൻറ്റ് മാനേജർ ചോദിക്കുന്നത്, റെസ്റ്റോറൻറ്റ് മാനേജർ ഹിന്ദു കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം, ഓറഞ്ചാക്കി എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ, ഇത് ഞങ്ങളുടെ മതമാണ്, ഞങ്ങളുടെ മതത്തിനെയാണ് നിങ്ങൾ അവഹേളിക്കുന്നത്, ഓറഞ്ച് കളറേ. എന്ന് മുതൽ ആ ഓറഞ്ച് കളറ് മതമായി മാറിയത്. എന്നിട്ട് ബഹളം കൂട്ടുകയാണ്, എന്താ അടിക്കാനും കൊല്ലാനൊക്കെ പോകും അവിടുത്തെ ആൾക്കാരിനെ. പിന്നെന്താ വെച്ചാൽ അവിടെ ഇത് പിന്നെ എന്താ മദ്യമോ അങ്ങനെ എന്തോ വിൽക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ പറയാണ് ഞങ്ങളുടെ മതം, ഇവരെ കാട്ടിക്കൊള്ള കൊണ്ടാ തോന്നുന്നത്, ഇവർ ഭയങ്കരമാരെ തോന്നിപ്പോവും. ഏത് സംഘീഭീകരണമാണ് മദ്യപിക്കാത്തതും കഞ്ചാവ് അടിക്കാത്തതും എല്ലാവരും അടിക്കും, മാംസം വരെ തിന്നും. പക്ഷെ പോയിട്ട് ഭീഷണിപ്പെടുത്തുക, മദ്യപിക്കുന്നിടത്ത് ഞങ്ങളുടെ മതത്തിനെ നിങ്ങൾ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ അതൊക്കെ തല്ലിപ്പൊളിക്കാൻ പോവുക. ഇതാണ് സംസ്കാരം എന്ന് പറയുന്നത്. പിന്നെ ഇതാ അടുത്തത്, ഇതെന്താ അറിയോ?
ഇതൊരു വിദേശി പിന്നെ ഇട്ട ഒരു പോസ്റ്റാണ്, എന്തോ ഒരു ജെംസോങ് എന്നത്തെ പേരുള്ള മൂപ്പര് പറയുകയാണ്, ഇന്ത്യയെ ചുരുക്കത്തിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കുറച്ച് സംഗതികൾ ശ്രദ്ധിച്ചാൽ മതി. എന്താണ്? ഫിൽത്തി, അതായത് വൃത്തികെട്ടവർ, അൺഹൈജീനിക്, അത് സ്വയം വൃത്തിയാക്കാത്ത ആൾക്കാർ, ഡിസ്ഗസ്റ്റിങ്, അതായത് നാറുന്നവർ, അങ്ങനെ പിന്നെ കണ്ടാൽ ഛർദ്ദിക്കുന്നവർ, പിന്നെ ഈ എന്താ പറയുക, മോറലി ആദർശപരമായിട്ട് യാതൊരു സത്യസന്ധതയും ഇല്ലാത്ത കുറേ നാറികളാണ് ഇന്ത്യക്കാരെന്ന് പറയാൻ മൂപ്പര്. അതുപോലെ തന്നെ സംസ്കാരം ഏഴലത്ത് കൂടെ തൊട്ട് നേടിയിട്ടില്ല, അങ്ങനത്തെ ഒരു വാല്യൂ ഇവർക്കില്ല എന്ന് പറയാണ്. അതാണ് ഇന്ത്യക്കാരെന്നുള്ളത്. ഇതൊക്കെയാണ് വിദേശികൾ മനസ്സിലാക്കുന്നതേ. എന്നിട്ട് പറയുന്നത് മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് എഴുതുന്നുണ്ട്, ഹിന്ദു എന്ന് തന്നെ എഴുതിയിട്ടുണ്ട് അവിടെ. പക്ഷെ സ്പെല്ലിങ് തെറ്റാണ്, ഹിന്ദു എന്ന് എഴുതിയിട്ടുണ്ട്. ഹിന്ദു എന്ന് പറഞ്ഞ് ഇന്ത്യയിലത്തെ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഈ വിദേശികൾക്ക് ഇന്ത്യയിൽ മുസ്ലിംസും ക്രിസ്ത്യൻസും ഉണ്ടെന്നൊന്നും അറിയില്ല. അവരുടെ വിചാരം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഹിന്ദുക്കളുള്ളൂ, ഒക്കെ വൃത്തികെട്ടവരാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയാണ് പിന്നെ മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിലത്തെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്കാണ് എന്ന് പറയാണ്. അതാണ് അവർ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ കാരണങ്ങൾ പറയുന്നുണ്ട് അവിടെ. എന്താ പറയുന്നത്? പിന്നെ പാർക്കിൽ ചെന്നാൽ ഫുള്ള് ഈ ഇതിങ്ങനെ ചമക്കൂലേ, എന്തോ ഗുട്ടുക്കേ എന്തോ പറയില്ലേ, മറ്റേത് അത് ചമച്ചിങ്ങനെ തുപ്പും. ആ പാൻ മുറുക്കാൻ അത് ചമച്ച് എല്ലായിടത്തും തുപ്പിണ്ടാവും. അതിപ്പോൾ പാർക്കിൽ മാത്രമല്ല, UAE പോയാലും നിങ്ങൾക്ക് കാണാം. ബർദുബായിൽ പോയാൽ ഫുള്ള് തുപ്പി നിറച്ചിരുന്ന ഒരു കാലത്ത് ഇപ്പോൾ പിന്നെ ആ നിയമം സ്ട്രോങ് ആക്കിയിട്ട് ഇപ്പോൾ കുറച്ച് കുറവാണ്. എന്നാലും സംസ്കാരം ഞങ്ങൾ കാണിക്കുന്നു പറഞ്ഞിട്ട് ആരും കാണാത്തപ്പോൾ ഒരൊറ്റ തുപ്പ. അപ്പോൾ മുറുക്കാൻ തുപ്പും എന്ന് പറയാണ്. അതിൻ്റെ കാരണങ്ങൾ പറയാണ്. പിന്നെ റോട്ടിലായാലും മുറുക്കാൻ തുപ്പി നടക്കും, ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും മുറുക്കാൻ തുപ്പി നടക്കും, റെയിൽവേ സ്റ്റേഷനിൽ മുറുക്കാൻ തുപ്പി നടക്കും. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ദാ ഒരു വാർത്ത വന്നിട്ടുണ്ടല്ലോ, അസംബ്ലിയിൽ എവിടെയാണ്, മഹാരാഷ്ട്രയിൽ അസംബ്ലിയുടെ ഉള്ളിൽ പിന്നെ ചവച്ച് തുപ്പി. നല്ല വൃത്തിയുള്ള ഒക്കെ ഉണ്ടാക്കി വെച്ച സാധനം അവിടെ ആ തുപ്പുന്നതാരാണ്? ഈ പറയുന്ന MLA-മാരൊക്കെയാണ് തുപ്പുന്നത്, മന്ത്രിമാരൊക്കെ തുപ്പുന്നത്. അപ്പോൾ ആ സംസ്കാരം കാണിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജനങ്ങളൊക്കെ ഇതൊക്കെ പറയുന്നത്. ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉള്ളത് സത്യം പറയുമ്പോൾ അത് അനുസരിക്കുക, അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. പിന്നെ ഈ വാർത്ത എന്താ വെച്ചാലേ, നേപ്പാൾ, അതും ഒരു ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമാണല്ലോ നേപ്പാൾ. ആ നേപ്പാളിലത്തെ പിന്നെ നുഴഞ്ഞു കയറിയ, അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറിയ ആൾക്കാരനെ അമേരിക്കയിൽ നിന്ന് തിരിച്ചയച്ചു, ട്രംപ് തിരിച്ചയച്ചു. പക്ഷേ ആ തിരിച്ചയച്ചപ്പോൾ എന്താ സംഭവം എന്നറിയോ? അവിടെ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ എല്ലാ ആദരവോടു കൂടിയിട്ട് ഒരു ചങ്ങലെ ഒന്നും ഇടാതെയാണ് നേപ്പാളിലത്തെ ജനങ്ങളെ കയറ്റുമതി ചെയ്തത്.
ഒരു ശല്യമില്ല. അവർക്ക് ഭക്ഷണവും വെള്ളവും ടോയ്ലറ്റിൽ പോവുകയൊക്കെ ചെയ്യുക. ചങ്ങലയും കിങ്ങലും ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ വളരെ നല്ല രീതിയിലാണ് നേപ്പാളിലത്തെ ആൾക്കാരനെ കയറ്റുമതി ചെയ്തത്. നേപ്പാളത്തെ മാത്രമല്ല, എല്ലാവരെയും, പാകിസ്ഥാനായാലും ശ്രീലങ്കയിലും ആരും ചങ്ങല കിട്ടില്ല. ഇന്ത്യക്കാരനെ മാത്രമാണ് ചങ്ങല കിട്ടത്. എന്നിട്ട് മോദിയുടെ വായിൽ കോർക്കിട്ട് അടച്ചിരിക്കുകയാണ്. 96 ഇഞ്ച് വിശ്വഗുരു, ഒരു അക്ഷരം മിണ്ടുന്നില്ല, ആകെ നാറി ഇളിഞ്ഞിരിക്കുകയാണ് മോദി. അതേസമയം തൊട്ടപ്പുറത്ത് ചെറിയൊരു രാജ്യം നേപ്പാൾ, അവർ വാർണിംഗ് കൊടുത്ത് ഞങ്ങളുടെ ആൾക്കാരും അവിടെ ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ ആൾക്കാരെങ്കിലും ഈ പിന്നെ ചങ്ങലൊക്കെ കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞ് ആ ചെറിയ രാജ്യം അതോടുകൂടി പേടിച്ചിട്ട് എന്താക്കി, ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ആദരവോട് കൂടിയിട്ടാണ് അവിടുത്തെ നുഴഞ്ഞുകയറ്റക്കാരനെ അയച്ചത്. അപ്പോൾ ഇതാണ് വെറുതെ കുറേ തള്ളി മറിക്കുക, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ട് ഭരിക്കുക എന്നല്ലാതെ വേറൊരു ചുക്കും അറിയില്ല. അത് ഇവിടെ കോൺഗ്രസ് പാർട്ടിക്കാരുടെ ഹാൻഡിൽ നിന്നാണ് വന്നത് കേട്ടോ. കോൺഗ്രസ് പാർട്ടിക്കാരിട്ട പോസ്റ്റ് അത് അവരിടുമല്ലോ. എന്നിട്ട് പറയുന്നത് അറിയോ, നിക്കമ്മ എന്ന് പറഞ്ഞാൽ ഒരു ഗുണത്തിൽപ്പെടാത്ത പിന്നെ വിശ്വഗുരു, ഒരു ഗുണത്തിൽ പെടാത്ത വിശ്വഗുരു ഇതൊക്കെ കാണണം, ഇതിന് വല്ല മറുപടി ഉണ്ടടാ പിന്നെ ഭക്തന്മാരെ, മോദി ഭക്തന്മാരെന്ന് ചോദിക്കുകയാണ്. ആര്? കോൺഗ്രസ്. അവിടെ എഴുതിയിട്ടുണ്ട്. അതും ഏത് കോൺഗ്രസ് പാർട്ടി? അവിടെ വായിച്ചു നോക്കിയ കോൺഗ്രസ് കേരള, കേരള കോൺഗ്രസിൻ്റെ ഹാൻഡിൽ നിന്ന് വന്നതാണ്. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, എന്തായാലും ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇത് പിന്നെ അതിൻ്റെ ആ തുടർച്ചയുള്ള വാർത്തയാണ്. കാരണം അവർ ആ എയർപോർട്ടിൽ വളരെ അവരുടെ എല്ലാ സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് അവർ വരുന്നത്. മറ്റെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ബാഗായിട്ട് മാത്രമേ വരാൻ സമ്മതിച്ചിട്ടുള്ളൂ. ഇതെല്ലാ സാധനമായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ പറയുന്നത് കൈവലങ്ങില്ല, മിലിറ്ററി എയർക്രാഫ്റ്റ് ഇല്ല, ഉപദ്രവിക്കലില്ല, ആദരവോട് കൂടിയിട്ടാണ് നേപ്പാളികളെ അവരുടെ രാജ്യത്ത് ട്രംപ് എത്തിച്ചത് എന്നാണ് അവിടെ പറയുന്നത്. ഇങ്ങനെയാണ് ഈ ലോകത്ത് മുഴുവൻ ഇന്ത്യക്കാർക്ക് ഒരു വിലയില്ലാതായി. പിന്നെ ഇതുപോലത്തെ വാർത്തകൾ നമുക്ക് ഈ വാർത്തയും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് കാണിക്കുകയാണ്. പിന്നെ അതായത് പിന്നെ ഇതിപ്പോൾ ഇന്ന് വന്ന വാർത്ത കേട്ടോ, നിങ്ങൾക്ക് പരിശോധിക്കാം. അത് മുഹമ്മദ് സുബൈർ നിങ്ങളറിയല്ലോ, സുബൈർ, മുഹമ്മദ് സുബൈർ, ആ മൂപ്പര് വീഡിയോ ഇട്ടതാണ് കേട്ടോ. പക്ഷേ ഈ വീഡിയോ ഇവിടെ ഇടാൻ പറ്റില്ല. NDTVയിൽ കാണിച്ചതാണ് ഇതൊക്കെ കേട്ടോ. ഇത് വീഡിയോ ഇടാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ അത് പിന്നെ വൃത്തിഹീനമായ വീഡിയോ ആയിട്ടില്ല പെടുക, അപ്പോൾ യൂട്യൂബ് സമ്മതിക്കൂല. ഓക്കെ, ഇതിൽ കാണിക്കുന്നത്, ഈ വീഡിയോ കാണിക്കുന്നത് എന്താ അറിയോ? പിന്നെ എന്താണ് ഒരു മിനിറ്റ് ഒന്ന് വലുതാക്കട്ടെ. മണ്ഡല ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, പിന്നെ ഇത് എവിടെ? മധ്യപ്രദേശിലത്തെ ഒരു ആശുപത്രിയുടെ വീഡിയോ കാണിക്കുകയാണ്. ആര്? NDTV കാണിക്കുകയാണ്. അത് മുഹമ്മദ് സുബൈർ എടുത്ത് മുപ്പരുടെ ഇതിലിട്ടിട്ട് പറയാണ്, ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾ പിന്നെ മലയാളികൾ പിന്നെ ഛർദ്ദിക്കും, അങ്ങനത്തെ വീഡിയോ ആണ്. എന്താ വെച്ചാലേ എലി എവിടെ? എലി വീട്ടിലാണോ? അല്ല, ഹോസ്പിറ്റലിനുള്ളിൽ. ഇതാണ് അത് പറഞ്ഞത്, മണ്ഡല ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ രോഗികളിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ രോഗികളെ കാണാൻ വരുന്ന ആൾക്കാർ പിന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരല്ലോ, തിന്നണ സാധനം എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരല്ലോ. അപ്പോൾ ഈ പിന്നെ തിന്നണ സാധനങ്ങളുടെ മേലെ മുഴുവൻ എലി, ഒരുപാട് വലിയ വലിയ എലി. ആ എലികളാണെങ്കിലോ ആ തിന്നണ സാധനങ്ങളും പിന്നെ അതിൻ്റെ പുറമെ രോഗികളെ കടിക്കാത്രേ. രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ രോഗികളെ കടിക്കുക, അത്രയും എലിയാണ്. നമ്മൾ ഈ പിന്നെ ഒരു എലി രണ്ടെലി എന്ന് നിങ്ങൾ സങ്കല്പിക്കുന്നത് തെറ്റാണ്. ആ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ എല്ലാ തെറ്റിദ്ധാരണയും മാറും. ഒരുപാട് എലി, നടക്കാൻ പോലും പറ്റില്ല, നടന്നാൽ കാൽമ കടിക്കും എലി. അങ്ങനത്തെ വലിയ വലിയ പോത്താച്ചി എലികൾ. എന്നിട്ടോ ഈ വാർഡിലൊക്കെ കിടക്കുന്ന പ്രസവിച്ച സ്ത്രീകളില്ലേ, അവരുടെ ഈ നവജാത ശിശുവിനെ കടിച്ച് കൊന്ന്, ഒന്ന് രണ്ട് നവജാത ശിശുവിനെ കടിച്ച് കൊന്ന്. പിന്നെ ഈ നവജാത ശിശുക്കളെ ചിലപ്പം അമ്മയുടെ അടുത്ത് മാറ്റിയിട്ട് വേറെ സ്ഥലത്തൊക്കെ ഇടൂലേ, അവിടെയും എലി. ഇവിടെ അമ്മയുടെ അടുത്താണെങ്കിൽ അമ്മ അറ്റ്ലീസ്റ്റ് ആട്ടും പിച്ചി എന്ന് പറഞ്ഞിട്ട്, അവിടെ ആട്ടാനും ആളില്ല. എന്നിട്ട് കടിച്ച് കൊന്ന് നവജാത ശിശുക്കളെ. ഇതൊക്കെ എവിടെ നടക്കുന്നത്? ഉഗാണ്ടയിലാണോ, പാകിസ്ഥാനിലാണോ, അഫ്ഗാനിസ്ഥാനിലാണോ? എന്തിനും പറയും അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, എന്തിനും ഉദാഹരണമാണ്. ഇതൊക്കെ നടക്കുന്നത് എവിടെയാണ്? ഈ ലോകത്തെ ഏറ്റവും നല്ല രാജ്യമായ പുരോഗമിച്ച ഇന്ത്യയിലാണിത് നടക്കുന്നത്. 10 കൊല്ലമായിട്ട് പരനാറികൾ ഭരിക്കുന്ന ഇന്ത്യയിലാണ് ഇത് നടക്കുന്നത് എന്നുള്ള ആ കാര്യം അഭിമാനത്തോടു കൂടി ഓരോരോ ഇന്ത്യക്കാരനും ഓർക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഇപ്പോൾ ഫ്ലാഷാവും. ഇന്നത്തെ കാലത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ ട്വിറ്ററിലൊക്കെ ഇട്ടാൽ പെട്ടെന്ന് ഫ്ലാഷാവും. ഇത് കാരണമാണ് ജനങ്ങൾ പറയുന്നത് ഏറ്റവും വൃത്തികെട്ട രാജ്യം ഇന്ത്യ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഇതൊക്കെ ഫ്ലാഷാവും, വിദേശികൾ അറിയും. പിന്നെ ഇത് തന്നെ ആയിരിക്കും പരിപാടി, ഏത് ഇന്ത്യക്കാരനെ അവഹേളിക്കുക എന്നുള്ള പരിപാടിയാണ് എല്ലാവരും ചെയ്യുക. അപ്പോൾ ഇതാണ് പിന്നെ ആർച്ച ഭാരത സംസ്കാരം എന്ന് പറയുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കോമൻസ് വെച്ച് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത്, വാലിക്കും സലാം. ട്രൂത്ത് സീക്കർ, മോദി വന്ന ശേഷം സനാതനധർമ്മം വളരെ വളരുകയാണ്. അതാണ് കാണുന്നത്. ലോകം മുഴുവൻ ഇപ്പോൾ കാണുന്നുണ്ട് സനാതനധർമ്മം. പിന്നെ ഹാജ്ര, വൃത്തി അത് മോദിജിക്ക് ഉണ്ടായിരുന്നിട്ട് വേണ്ടേ ഇന്ത്യക്കുണ്ടാവാൻ എന്ന് പറയുന്നത് ശരിയാണത്. മാത്രമല്ല ഇപ്പോൾ ആ കുംഭമേള കടന്നു കഴിഞ്ഞപ്പോൾ എന്താണ് ഫുള്ള് മലം വെള്ളം കലങ്ങിയതിലാണ് എല്ലാവരും വന്ന് കുളിച്ച് കയറി പോരുന്നത്. എന്ത് ചെയ്യും? അതൊക്കെയാണ് ജനങ്ങൾ കാണുന്നത്, വിദേശികൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇതൊക്കെ. പിന്നെ അഷറഫ് അലി, ഇന്ത്യയിലെ വലിയച്ഛൻ്റെ സ്ഥാനമല്ലേ യുഖ അമേരിക്കയിൽ പോലെ, UK അമേരിക്കയിൽ പോലെ ഇന്ത്യക്കാരെയും ആട്ടി ഓടിക്കുന്നതാണ് തോന്നുന്നത്. അവർക്ക് ടിപ്പല്ല കൊടുക്കേണ്ടത്, ചിപ്പും ഒരു കുപ്പി മദ്യവും കൊടുക്കണം. ആ ചിപ്സും ഒരു കുപ്പി മദ്യവും കൊടുക്കണം എന്ന് പറയുന്നത്. അതും ചിന്തിച്ചു നോക്കണം. ആ സ്ത്രീയുടെ ധൈര്യം, ഇന്ത്യൻ ജോലിക്ക് ഉപയോഗിക്കുകയാണ്, നമുക്ക് ധൈര്യം ഉണ്ടാവില്ല. എന്നിട്ട് അവിടുത്തെ പൗരന്മാരനെ തടവിലിടുകയാണ് ടാക്സിയുടെ ഉള്ളിൽ.
എന്തിനാ തടവിലെന്ന് പൈസ കാട്ടുന്നാ പറയുന്നത്. എന്ത് അതാ പറഞ്ഞത്, ബോധം വേണ്ട, ബോധം. എന്നാ അഫ്സൽ, ഇവർ കാരണം ബാക്കിയുള്ള നല്ലവരായ ഇന്ത്യക്കാർക്ക് വിസ കൊടുക്കുന്നില്ല. മിക്കവാറും UK-യിൽ നിന്ന് അടിച്ച് പുറത്താക്കും എന്ന് തോന്നുന്നു. പുറത്താക്കാൻ ചാൻസ് ഉണ്ടോ അമീൻ ഭായ്? ഈ രീതിയിലാണെങ്കിൽ ചാൻസേ ഉള്ളൂ, അതാണ് പറയാനുള്ളത്. ഇതൊക്കെ എന്താണ് UK-യിൽ? ഇത് മാത്രമല്ല, UK-യിൽ പോയിട്ട് ഇങ്ങനെ ടീമപ്പ് ചെയ്തിട്ട് ഇന്ത്യയിലത്തെ കുറച്ച് സംഘീഭീകരന്മാർ ടീമപ്പ് ചെയ്തിട്ട് അവർ ഇന്ത്യയിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ തല്ലിക്കൊല്ലുന്നത് പോലെ അവിടെയും ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അവിടെ മുസ്ലിങ്ങളെ കാണുമ്പോൾ ചൊറി കയറിയിട്ട് അവിടെ പോയിട്ട് അടിക്കാൻ നോക്കുമ്പോൾ അടിക്കണത് ആരിനാണ്? ഈ പിന്നെ മൊറോക്കോ, ഈജിപ്ത്, അവിടുത്തെ വലിയ വലിയ അജാന ബാഹുക്കളായിട്ടുള്ള ആൾക്കാരില്ലേ, അവരെ പോയിട്ടാണ് തല്ലാൻ നോക്കുന്നത്. അവരൊരു ഊത്തുകൂതിയാൽ ഈ ഇവന്മാർ ചാണകം തീനികൾ പോയിട്ട് എവിടെയെങ്കിലും വീഴും. അങ്ങനത്തെ ആൾക്കാരെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുക. എന്നിട്ട് ഉള്ള അടി മുഴുവൻ കൊണ്ടിട്ട് കണ്ടോ ഞങ്ങളെ ഭീകരവാദികൾ കൊല്ലുന്നു, അവിടെ കഥ ഉണ്ടാക്കുക, അവിടെയും ഈ തിരക്കഥ ഉണ്ടാക്കുക. ഇതൊക്കെ ചെയ്താൽ പിന്നെ അവിടെ ചവിട്ടി ഓടിക്കാതെ ഇരുന്നാലാണ് അത്ഭുതം. പിന്നെ സംഘികൾ എന്ത്, അഷ്റഫ് അലി, സംഘികൾ എന്ത് ചെയ്താലും ഹിന്ദുക്കളും ഒന്നും ചെയ്യുന്നില്ലേ അവരെ, അതാണ് വല്ലാത്ത കഷ്ടം. അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഈ ഹിന്ദു ഒറ്റക്കെട്ടാണെന്ന് പറയും, പക്ഷേ ഹിന്ദു ഒറ്റക്കെട്ടല്ലാത്തത് കൊണ്ടാണ് ഈ മിണ്ടാതിരിക്കുന്നത്. അതാണ് ഈ മോദിയിലൊക്കെ വിജയമെന്ന് പറയുന്നത്. ഹിന്ദുക്കൾ ഒറ്റക്കെട്ടല്ല, കാരണം ഒക്കെ ജാതിയായിട്ട് പിരിഞ്ഞെടുക്കില്ലേ, അത് മുതലാക്കിക്കൊണ്ടാണ് ഇവർ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് ഭരണത്തിലിരിക്കുന്നത്. ആരൊന്നും പറയില്ലേ, ഒരാൾ വിചാരിക്കും ഞാൻ ഇതിന് പറയണം, മറ്റുള്ളവർ പറയട്ടെ, മറ്റുള്ള, അപ്പം കാരണം എല്ലാവർക്കും തമ്മിൽ തമ്മിൽ തന്നെ ശത്രുക്കളാണ് എല്ലാവരും. അപ്പം പിന്നെ ആരും സംസാരിക്കില്ല, സുഖമായിട്ട് അവർക്ക് ഭരിക്കും ചെയ്യുക. അതൊക്കെ തന്നെ പരിപാടി. പിന്നെ ഇതെന്താണ്, മരുഭൂമിയിൽ ഒരു മലയാളിയോ? എന്നാൽ നിങ്ങൾ മരുഭൂമിയിൽ നിന്ന് ഒന്ന് കുറച്ചും കൂടി കര കയറിക്കൂടെ, വല്ല ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് മാറി നിന്നൂടെ? നിങ്ങൾക്ക് മാത്രമാണോ വീഡിയോ ഇടാൻ പ്രശ്നം? യൂട്യൂബിൽ ആളുകൾ ഇടുന്നുണ്ടല്ലോ. എനിക്കൊരു സ്ട്രൈക്ക് വന്ന് കിടക്കുന്നുണ്ട്, അത് പേടിയാ എനിക്ക്. എനിക്ക് ഓൾറെഡി ആ സുധാമണി ചെറ്റുണ്ടല്ലോ, ഒരു സുധാമണി ഞാൻ പറഞ്ഞില്ല, ആ സുധാമണി എനിക്കൊരു മറ്റേ ഒരു ആൾദൈവം സുധാമണി, അതിൻ്റെ കാര്യം പറഞ്ഞത്, എനിക്കൊരു സ്ട്രൈക്ക് തന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണമാണ് ഞാനത് ഇടാത്തത്. പിന്നെ അത് മാത്രമല്ല, പോളിസി ഉണ്ട്, യൂട്യൂബിൻ്റെ പോളിസി ഉണ്ട്. ഈ പിന്നെ വൃത്തികെട്ട വീഡിയോകൾ ഇടാൻ പാടില്ല എന്നുള്ള പോളിസി ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് അനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ ജോഫിൽ, ആഫ്രിക്കക്കാർ പോലും ട്രോളാൻ തുടങ്ങി, ഒരു സംശയം വേണ്ട. ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ വീഡിയോ, അവർ ഈ ഭക്ഷണം കൊടുക്കുന്നൊക്കെ കാലൊക്കെ ഈ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് വെള്ളത്തിനുള്ളിലിട്ട് ആ വെള്ളമൊക്കെ ഇങ്ങനെ കോരിക്കൊണ്ട് തമാശക്ക് ഇങ്ങനെ, അതായത് ഇന്ത്യക്കാരെ കളിയാക്കുകയാണ്. പിന്നെ fisherman no problem, ex Muslim എന്താണ് ഒരു ന്യൂ ഗോഡ് സാർ, എന്തൊക്കെയാണ് 33,000 എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലൊക്കെയാണ്. മൈക്ക് not clear, ശബ്ദം ക്ലിയർ അല്ല, എല്ലാവരും കൂടെ നല്ല ക്ലിയർ ഉണ്ട് ക്ലിയർ എന്ന് പറയുന്നുണ്ടല്ലോ.
ആക്കണം തോന്നുന്നു. ഇപ്പോൾ ശരിയല്ലേ? ആ, അത് ചില സമയത്ത് അങ്ങനത്തെ ഓരോ ഹെഡേക്കാണ്. ഇപ്പോൾ ശരിയല്ലേ ശബ്ദം? എന്തായാലും ശബ്ദം സംഗതി ക്ലിയർ ആണല്ലോ, അത് മതി. ഓക്കെ, പിന്നെ അവിടെ മൈക്ക് not clear, ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും. There is a post from Rohan Mehta, employee. എവിടെ പോയി? ആ, there is A Ismail പറയണത്, there is a post from Rohan Mehta, employee of Ministry of External Affair, serious allegation against the Ministry of External Affair, please make a video about it. എന്താണ് അലിഗേഷൻ? ഒന്നും പറയാതെ ഞാൻ എങ്ങനെ വീഡിയോ ഉണ്ടാക്കും? എക്സ്റ്റേണൽ അഫെയറിനെതിരെ ഒരു സീരിയസ് അലിഗേഷൻ ഉണ്ട്, അത് എന്താണ് അലിഗേഷൻ എന്ന് പറയുന്നില്ല, പിന്നെ എങ്ങനെ ഉണ്ടാക്കാനാണ്? പിന്നെ നൽസം, നമ്മുടെ നാടിൻ്റെ പുരോഗതി ഓരോ മനുഷ്യൻ്റെയും അവസ്ഥ നോക്കിയാൽ മാത്രം മതി, കൂടുതൽ ചിന്തിക്കേണ്ട കാര്യവുമില്ല, കൂടുതൽ തിരക്കി പോകേണ്ട ആവശ്യമില്ല. ശരിയാണത്. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം, ഒരു പഴഞ്ചൊല്ലാണ്, കേരളത്തിലുള്ള പഴഞ്ചൊല്ലാണ്, അതാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരാളും കൂടി പറയുന്നത്, റെസ്റ്റ് മാൻ, റിയൽ മാൻ, ഇവിടെ ഒന്നും സ്ഥലമില്ലാഞ്ഞിട്ട് വിദേശത്ത് പോയി തുപ്പൽ ജിഹാദ് നടത്തുന്ന സവർണ സംഘികൾ ഇന്ത്യക്ക് അഭിമാനമുണ്ടാക്കി തരുന്നുണ്ടല്ലോ. തുപ്പൽ ജിഹാദ് അവിടെ നടത്തുന്നുണ്ടോ? ഇന്ത്യയിൽ നടത്തുന്നില്ല. പിന്നെ ഇന്ത്യയിലൊക്കെ ഒക്കെ വ്യാജ ന്യൂസല്ലേ, കള്ളക്കഥല്ലേ, നുണ പറച്ചിലല്ലേ, സത്യസന്ധമായിട്ടൊന്നും കയ്യിലില്ല, പിന്നെ നുണ പറയാനല്ലേ പറ്റുള്ളൂ. ആ നുണ പറഞ്ഞ് മുസ്ലിങ്ങൾക്ക് നുണ പറയും ഇന്ത്യയിൽ, എന്നിട്ട് മുസ്ലിം രാജ്യത്ത് പോയിട്ട് നാവ് നക്കിയിട്ട് ഇങ്ങനെ ജോലി തരൂ ജോലി തരൂ പറഞ്ഞിട്ട് ഇരിക്കുക. ഇതൊക്കെ ചെയ്ത ആൾക്കാരാണ് വലിയ എന്താ പറയുക വീമ്പ് പറയുന്നത്. Corruption and harassment allegation. മറ്റേ ഇന്ന് ട്രംപ് പറഞ്ഞ സംഗതിയാണെന്ന് തോന്നുന്നു. എന്തായാലും അത് ഞാൻ അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും എൻ്റെ ഈ ലൈവിൽ വന്ന് പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.